സഹിക്കാനാകാത്ത വയറുവേദനയുമായി എത്തിയ ഇരുപത്തിരണ്ടുകാരനെ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് വിവിധ ലോഹവസ്തുക്കൾ. ബീഹാറിലെ കിഴക്കൻ ചമ്പാരൻ ജില്ലയിലാണ് ഒരു യുവാവിന്റെ വയറ്റിൽ നിന്ന് ഡോക്ടർമാർ വിവിധ ലോഹവസ്തുക്കൾ നീക്കം ചെയ്തത്. കടുത്ത വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇരുപത്തിരണ്ടുകാരനെ മോത്തിഹാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എക്സ്റേ റിപ്പോർട്ടിലാണ് യുവാവിന്റെ വയറ്റിൽ ലോഹവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. യുവാവ് മാനസികരോഗ ചികിത്സയ്ക്ക് വിധേയനായിരുന്നു. എക്സ്റേ റിപ്പോർട്ടിൽ അവന്റെ വയറ്റിൽ ലോഹവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി. ശസ്ത്രക്രിയ ചെയ്താണ് യുവാവിന്റെ വയറ്റിൽ നിന്നും ഇവ നീക്കം ചെയ്തത്. രോഗി അടുത്തിടെ ലോഹവസ്തുക്കൾ വിഴുങ്ങുകയായിരുന്നു. ശസ്ത്രക്രിയയിൽ ഡോക്ടർമാർ രണ്ട് താക്കോലുകൾ, നാല് ഇഞ്ച് കത്തി, രണ്ട് നെയിൽ കട്ടറുകൾ എന്നിവയും യുവാവിന്റെ വയറ്റിൽ നിന്നും വേർതിരിച്ചെടുത്തു. രോഗിക്കിപ്പോൾ പ്രശ്നങ്ങളില്ലെന്നും പുരോഗതിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്നും ഡോക്ടർ സൂചിപ്പിച്ചു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന യുവാവ് ഇപ്പോൾ മരുന്ന് കഴിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് കടുത്ത വയറുവേദനയെ തുടർന്ന് വീട്ടുകാർ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചതാണ്. വയറ്റിൽ നിന്നും വസ്തുക്കൾ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ കഴിഞ്ഞ ദിവസം മെഡിക്കൽ സംഘം നടത്തി. രോഗിയുടെ അവസ്ഥ മെച്ചപ്പെടുന്നതിനാൽ ഉടൻ തന്നെ ഡിസ്ചാർജും ചെയ്യപ്പെടുമെന്നാണ് അറിഞ്ഞത്.